ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ തംബ്നെയിലിൽ ഞാൻ കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ ഇന്നും കൊണ്ട് ഇത് അവസാനിക്കുകയാണ് കേട്ടോ. അതായത് ദുബായ് യാത്രയുടെ വിശേഷങ്ങൾ ഇതും കൊണ്ട് അവസാനിക്കുകയാണ്. ഇനി ദുബായ് യാത്രയെക്കുറിച്ചിട്ടുള്ള വിശേഷങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി മുതൽ സാധാരണ നമ്മുടെ നോർമൽ ലൈഫിലോട്ടുള്ള കാര്യങ്ങളും മറ്റുമായിരിക്കും ഇനി വീഡിയോയിൽ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് വീഡിയോ ആണ് ദുബായിയെ കുറിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ദുബായിൽ പോയതിന് ശേഷം ഇത് ഡെസേർട്ട് സഫാരിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഭയങ്കര അത്യാവശ്യമാണെന്ന് തോന്നി. കാരണം അവിടെ എക്സ്പീരിയൻസ് ചെയ്ത എല്ലാ കാര്യങ്ങളും നമുക്കിപ്പം വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റത്തില്ല. കാരണം വീഡിയോയുടെ ലെങ്ത്ത് അറിയാമല്ലോ, അതൊത്തിരി കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് കുറച്ചൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഡെസേർട്ടിൽ എൻറ്റർ ചെയ്തതിന് ശേഷമുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞങ്ങൾക്ക് ഇതുവരെ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒത്തിരി പേർക്ക് ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവരുണ്ടാവാം, ഒരുപാട് പേര് ഇത് ചെയ്തിട്ടില്ലാത്തവരുണ്ടാവാം. അപ്പോൾ ഡെസേർട്ടിൽ കൂടെയുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. വീഡിയോയിൽ കാണുന്ന പോലെ ആയിരിക്കില്ല. നമ്മളെപ്പോഴും നേരിട്ട് എന്ത് ചെയ്യുമ്പോഴും നമ്മളത് നേരിട്ട് അനുഭവിക്കുമ്പോഴല്ലേ നമുക്കതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. സോ ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എത്ര മനസ്സിലാവുന്നു അറിയൂടാ. കാരണം ഡെസേർട്ടിൽ ഇങ്ങനെ ഒത്തിരി ചെറിയ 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 ഇങ്ങനെ കുന്ന് പോലെയും കുഴി പോലെയും ഇങ്ങനെ ഉള്ള ഭാഗങ്ങളുണ്ട് കേട്ടോ. അപ്പം ലാൻഡ് ക്രൂയിസറിലാണ് ഞങ്ങൾ പോയത്. കാരണം ഡെസേർട്ടിലൊക്കെ അങ്ങനത്തെ വെഹിക്കിൾസേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നിട്ട് അവരെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ കുന്നുപോലെ കാണുന്ന ആ സ്ഥലങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെ വണ്ടി ഓടിച്ച് അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഓടിച്ച് കയറ്റി. ഞാനത് ഒത്തിരി വീഡിയോയിൽ ക്യാപ്ചർ ചെയ്യാൻ നോക്കി. പക്ഷെ ഇങ്ങനെ കുഴിയിലോട്ടൊക്കെ പോകുമ്പോഴത്തേല് നമ്മുടെ ക്യാമറ അവിടം വരെ എത്തത്തില്ല.
എൻ്റെ എന്താ പറയട്ടെ, നിർഭാഗ്യവശാൽ എൻ്റെ സെൽഫി സ്റ്റിക്കും കേടായിപ്പോയി. അപ്പോൾ പിന്നെ എനിക്ക് കൈ വെച്ചിട്ട് തന്നെ എടുക്കുന്നതിൽ ഒരു കുറച്ചൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അധികം ക്ലിയർ ആയിട്ട് കിട്ടാത്തത്. കണ്ടോ, വണ്ടിയിലിരുന്ന് അങ്ങോട്ട് എടുത്തടിക്കുകയാണ് വണ്ടി, ആ ഒരു ഇതിലായിരുന്നു. പക്ഷെ അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇരുന്നു കേട്ടോ. അപ്പൊ എല്ലാവർക്കും പേടിയുണ്ടായിരുന്നു, ഞാനൊരു ലേഡിയാണ്, അപ്പൊ ഇങ്ങനെയുള്ള ഇതൊക്കെ ആകുമ്പോഴത്തേല് ഭയങ്കരമായിട്ട് ഞാൻ പേടിക്കുമെന്നൊക്കെ. എനിക്കൊരു പേടി ഉണ്ടായിരുന്നില്ല. പക്ഷെ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ആടുജീവിതം സിനിമ കണ്ടതിന് ശേഷം എനിക്ക് ഈ ദുബായ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴത്തേലും അവിടുത്തെ എവിടുത്തെ ആയിരുന്നാലും ഡെസേർട്ട് എന്ന് കേൾക്കുമ്പോഴത്തേലും എനിക്കൊരു പേടിയാണ്. കാരണം ഇപ്പൊ കണ്ടോ ആ വണ്ടിയൊക്കെ ഇങ്ങനെ തിരിഞ്ഞ് ഇങ്ങനെ പോയത്. അപ്പൊ നമ്മളും ആകെ ഇങ്ങനെ അങ്ങോട്ട് തിരിയും കേട്ടോ. എന്നിട്ട് ഇത് കാര്യത്തിലോട്ട് കിടക്കുക. അപ്പൊ അതില് നമ്മള് ആ ഒരു ഡെസേർട്ട് ലൈഫ് കണ്ടല്ലോ. അതിനുശേഷം ഭയങ്കര പേടിയാണ് ഈ ഡെസേർട്ടിലൊക്കെ. ഇപ്പൊ എത്ര പേരുടെ കൂടെ വന്നിരുന്നിരുന്നാലും എനിക്ക് പേടിയാ. ദൈവമേ, ഇങ്ങനെ എങ്ങാനും പിടിച്ചോണ്ട് പോവോ, ഇങ്ങനത്തെ ഒരു ഇത് വരുമോ, ആ ഒരു ട്രോമ എനിക്ക് ഉണ്ട് കേട്ടോ. ഭയങ്കര പേടിയായിരുന്നു ആ ഒരു കാര്യത്തില്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൂടെ ഇത്ര ആളുകളുണ്ട്, വേറെ ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഉള്ളില് ആ ഒരു ഭയമല്ലാതെ എനിക്ക് ഇങ്ങനെയുള്ള ഒരു എന്താ പറയുന്നത് ഈ സഫാരി കാര്യങ്ങളൊന്നും എനിക്കൊരു പേടി ഉണ്ടായിരുന്നില്ല. അപ്പം ഫ്രണ്ടിൽ പോകുന്ന കാറിൻ്റെയാണ് ഞാൻ കൂടുതൽ എടുക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലാണ് അതിൻ്റെ ആ വ്യത്യാസങ്ങൾ ഈ വണ്ടി പോകുന്നതിൻ്റെയും ഇതിൻ്റെയൊക്കെ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെയായിരുന്നു ഞങ്ങളുടെ desert safari. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആർക്കായിരുന്നാലും എപ്പോഴായിരുന്നിരുന്നാലും ദുബായിലൊക്കെ പോകാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഡെസേർട്ട് സഫാരിക്ക് പോകണം. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്കത് മെൻ്റലി നമ്മൾ ഭയങ്കരമായിട്ട് ത്രിൽഡ് ആവുന്ന ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഒക്കെ ഒത്തിരി ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ടൂറിസ്റ്റുകൾ വന്നിട്ട് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞങ്ങളുടെ ഗ്രൂപ്പ് മാത്രമായിരുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ നിന്നിട്ട് ആ ഡെസേർട്ടിൽ നിന്നിട്ട് എടുത്ത വീഡിയോ ആണ്. പിന്നെ എൻ്റെ ഒരു അവസ്ഥയെന്ന് പറയാനായിട്ട് എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആരുമില്ല കേട്ടോ. എനിക്കപ്പം കുറച്ചെങ്കിലും ഞാൻ വീഡിയോ എടുക്കുന്നത് സെൽഫായിട്ട് എടുക്കുന്നതായിരിക്കും, അല്ലാത്തത് എനിക്ക് എടുത്തു തരാനായിട്ട് സാഞ്ചേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ സാഞ്ചേട്ടന് അത്രയ്ക്ക് അങ്ങോട്ട് ഈ വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് പുള്ളിക്ക് അറിയാത്തതല്ല, പുള്ളിക്ക് എന്തോ അത് ഇഷ്ടമില്ല. അപ്പൊ പിന്നെ നമ്മൾ കൂടുതൽ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ desert safari കഴിഞ്ഞ് രാത്രി നമ്മൾ ഡെസേർട്ടിൽ തന്നെ ദാ ഈ ഒരു സ്ഥലത്ത് ഒരു ക്യാമ്പിൽ വന്നിട്ടുണ്ട് ഫുഡ് കഴിക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ അവിടെ belly dance ഉണ്ടായിരുന്നു കേട്ടോ. ബെല്ലി ഡാൻസിൻ്റെ പാട്ടൊന്നും എനിക്ക് ഇതിൽ പ്ലേ ചെയ്യാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് വരും. അപ്പോൾ belly dance ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ belly dance നേരിട്ട് കാണുന്നത്. ഞാൻ അല്ലാതെ TV-യിലൊക്കെ ഇങ്ങനെ belly dance ഒക്കെ കണ്ടിട്ടുണ്ട്, അല്ലാതെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നേരിട്ട് ആദ്യമായിട്ടാണ് belly dance കാണുന്നത്. പക്ഷെ ഒരുപാട് സമയം belly dance ഉണ്ടായിരുന്നില്ല, കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് നല്ലതായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളും ആരെങ്കിലുമൊക്കെ ഇത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഡാൻസും കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നത്. തൊണ്ടയിൽ എന്തോ പ്രശ്നം പറ്റി, അതാ സൗണ്ട് അപ്പം ഇടയ്ക്കൊന്ന് പോയത്. അങ്ങനെ ഈ രണ്ട് ലേഡീസിൻ്റെ ആയിരുന്നു കേട്ടോ belly dance. നന്നായിരുന്നു, നന്നായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതൊരു വേറെ ഒരു എക്സ്പീരിയൻസ്. നമ്മുടെ ഇതിൽ നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ പുതിയതായിട്ട് കാണുമ്പോൾ of course it's a nice experience. അങ്ങനെ അത് അപ്പം അവരുടെ കുറേ ഡാൻസും കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ. അത് കഴിഞ്ഞിട്ട് അവിടെ ഫുഡും ഇതൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഫുഡ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം അതൊരു അറേബ്യൻ ട്രീറ്റ് തന്നെയായിരുന്നു. മീൻസ് അവരുടെ ഒരു രീതിയിലുള്ള ഫുഡും കാര്യങ്ങളും. അപ്പോൾ അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാൻ അവിടെ പോയ ദിവസം തന്നെ എനിക്ക് ഫ്ലൈറ്റിൽ നിന്ന് കഴിച്ച ഫുഡാണോ എന്താണോ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ വോമിറ്റിംഗ് ആയിരുന്നു. ആദ്യത്തെ ദിവസം തന്നെ ഭയങ്കര വോമിറ്റിംഗ് ആയിരുന്നു. അതിനുശേഷം എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്ത് ഫുഡ് എടുത്ത് കഴിച്ചിരുന്നിരുന്നാലും എനിക്ക് ഈ നോസിയ ഫീൽ ചെയ്യും. അപ്പം ഞാൻ പിന്നെ എനിക്ക് ഇത്രയും ട്രാവൽ ചെയ്യേണ്ടതല്ലേ, അപ്പം നമ്മൾ റിസ്ക് എടുക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഫുഡിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. ഞാനൊരു ഇത്തിരിയേ കഴിക്കുള്ളായിരുന്നു. അപ്പോൾ പിന്നെ ഇവിടെ വന്നിട്ട് ഇവരുടെ ഫുഡും കൂടെ ആയപ്പോഴത്തേല് തികച്ചും ഭയങ്കര ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരുന്നു. ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആർക്കും അതത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഫുഡ്. എല്ലാവരും എന്ന് വെച്ചാൽ ആ ദിവസത്തെ ആ ഡെസേർട്ടിലുള്ള ആ ഫുഡിനെ കുറിച്ച് കുറച്ച് കംപ്ലൈൻ്റ് ആണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ദാ ഇതുപോലത്തെ ഈ ഡാൻസിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഒരു അറബിക് ഡാൻസ് ഫോമാണ്. ഇതിൻ്റെ പേര് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. വേണമെങ്കിൽ എനിക്ക് സെർച്ച് ചെയ്ത് നോക്കായിരുന്നു, പക്ഷെ അതിനുള്ള സമയവും കിട്ടിയില്ല. അപ്പോൾ ഈ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. ഇതും ഭയങ്കര നല്ല ഡാൻസ് ആയിരുന്നു. കാരണം ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അതെല്ലാം ഞാൻ TV-യിൽ കൂടെയും ഒക്കെയാണ് കണ്ടിട്ടുള്ളത്, നേരിട്ട് കണ്ടിട്ടില്ല. അപ്പം നേരിട്ട് ഇത് കണ്ടു കഴിഞ്ഞപ്പം അതും ഒരു അറബ് കൺട്രിയിൽ ഇരുന്നിട്ട് തന്നെ അവരുടെ ആ ഒരു ഡാൻസ് കാണുമ്പോൾ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടു. ഈ വീഡിയോയിൽ എനിക്ക് അത് എത്രത്തോളം ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന അതിനൊരു ലിമിറ്റ് ഉണ്ടല്ലോ. നമുക്കിപ്പോൾ ഇത്രയും ദൂരെ നിന്നിട്ടൊക്കെ എടുക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. കാരണം ഫ്രണ്ടിലൊക്കെ പോയി നിന്നിട്ട് വീഡിയോ എടുക്കുന്നത് മുഴുവൻ ഇങ്ങനെ ജെൻസ് ആയിരുന്നു. അപ്പം അവരുടെ ഇടയിൽ കൂടെ പോയി നിന്ന് എടുക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനിരുന്ന സീറ്റിൽ തന്നെ ഇരുന്നിട്ട് ഞാൻ കുറച്ച് സൂം ചെയ്തിട്ട് എടുത്തിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പം അതിന് അതിൻ്റേതായ ഒരു ക്ലാരിറ്റി കുറവുണ്ട്. അപ്പോൾ അത് എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നല്ല ഡാൻസ് ആയിരുന്നു. അപ്പോൾ ഈ പിന്നെ ഞാൻ ഇത് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് നിങ്ങളോട് കൂടെ ഒന്ന് ഷെയർ ചെയ്യണം തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് fire dance ആയിരുന്നു കേട്ടോ. fire dance അമ്പോ എത്ര പറഞ്ഞാലും മതിയാവില്ല, അത്രയ്ക്ക് എക്സലൻ്റ് ആയിരുന്നു. ഭയങ്കര നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും അത് എത്രത്തോളം നമ്മൾ പറഞ്ഞിരുന്നിരുന്നാലും അത് എന്താ പറയുക, ഇതിനെ പുകഴ്ത്തിയിരുന്നിരുന്നാലും മതിയാവില്ല, അത്രയ്ക്ക് നന്നായിട്ടുണ്ടായിരുന്നു fire dance ആയിരുന്നു. ഞാൻ ഇവിടെ fire dance കണ്ടിട്ടുണ്ട് പല സ്ഥലത്തും, പക്ഷെ അതുപോലെയല്ല, ഇത് വേറൊരു ലെവലായിരുന്നു. അപ്പം അങ്ങനെയായിരുന്നു. പിന്നെ എന്താ പറയാനുള്ളത്, അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ദുബായ് എക്സ്പീരിയൻസ്. പിന്നെ കുറേ വീഡിയോസ് ഒന്നും ഞാൻ ഇടുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ഒന്നും ഇല്ല പറയാനും കാണിക്കാനും ഒന്നും. അപ്പം അത് ഷോർട്സിലൂടെ വല്ലതും ഇടാം, അല്ലാതെ ഇനിയിപ്പം ലോങ് വീഡിയോ ആയിട്ട് ദുബായ് ട്രിപ്പ് ഇടുന്നില്ല. ഒന്നാമത് ട്രാവൽ വീഡിയോ അത്രയും നമുക്കങ്ങോട്ട് ചിലർക്ക് കാണാൻ ഇഷ്ടമാണ്, ചിലർക്ക് ഇഷ്ടമില്ല. പിന്നെ നമുക്ക് നമ്മുടെ എക്സ്പീരിയൻസ് നമ്മൾ പിന്നെ ഇതൊരു എന്താ പറയുന്ന ഒരു മെമ്മറിയാണല്ലോ. ഇത് എന്നും നമ്മുടെ ഈ യൂട്യൂബ് ഉള്ളിടത്തോളം കാലം ഇത് ഇതിൽ കിടക്കും, അപ്പം നമുക്കും കാണാം. അങ്ങനെയൊക്കെയുള്ളൊരു ഗുണവും കൂടിയുണ്ട്. പിന്നെ കാണാൻ ആഗ്രഹമുള്ള കുറച്ച് പേരുണ്ട്, അപ്പോൾ അവർക്കും അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ താല്പര്യമില്ലാത്തവർ ക്ഷമിക്കുക. അപ്പോൾ പിന്നെ പറയാനുള്ളത് എപ്പോഴും പറയാറുള്ള കാര്യങ്ങൾ തന്നെയാണ്. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അടുത്തുള്ളൊരു ബെൽ ബട്ടണും കൂടി ഉണ്ട്, അതൊന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇത് ഞാനിങ്ങനെ സ്ഥിരം എല്ലാ വീഡിയോയിലും പറയുന്നതിൽ എനിക്ക് വിഷമമുണ്ട് കേട്ടോ. ഞാൻ പിന്നെ പറയുന്നത് എന്താ വെച്ചാൽ, ഞാനിപ്പോൾ കുറേ ഇതൊരു പുതിയ ചാനലാണല്ലോ, അപ്പം ഇതിങ്ങനെ മറ്റുള്ളവർക്ക് അറിയത്തില്ല ചിലപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അതുകൊണ്ട് ഞാനിങ്ങനെ പറയുന്നതാണ് കേട്ടോ, എന്നോടൊന്നും തോന്നരുതേ. എല്ലാ ദിവസവും ഇത് തന്നെ ഇരുന്നിട്ട് ഇങ്ങനെ പറയുന്നു എന്ന് വിചാരിച്ചിട്ട്, അതുകൊണ്ട് അത് പറയേണ്ട ഒരു കടമ നമുക്കുണ്ട്, അതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, കാരണം ലൈക്ക് ചെയ്യുമ്പോഴും കമൻറ്റ് ചെയ്യുമ്പോഴൊക്കെയാണ് നമ്മുടെ ഈ ചാനല് യൂട്യൂബ് കൂടുതലായിട്ട് ഇങ്ങനെ റെക്കമെൻഡ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യൂട്യൂബിൽ തന്നെ പോയിട്ട് കാണണം കേട്ടോ. എന്നിട്ട് ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ഇനേബിൾ ചെയ്ത് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു.
അപ്പം ഇനി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.